മുശ്രിക്കുകളും പണ്ട് തന്നെ പറഞ്ഞത്, മുശ്രിക്കുകളും പറഞ്ഞു എന്ത്? ഞങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ അർഹതയില്ല, അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് അർഹതയില്ല എന്നാണ് വിഗ്രഹാരാധകന്മാർ പറഞ്ഞത്. എന്താ അവരതിന് കാരണം പറഞ്ഞത്? ഞങ്ങൾ വളരെ സ്ഥാനമൊക്കെ കുറഞ്ഞവരാണ്, ഞങ്ങൾ സ്ഥാനവും പദവിയൊക്കെ കുറഞ്ഞവരായതുകൊണ്ട് ഞങ്ങൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്, ഞങ്ങൾ അവർക്ക് വേണ്ടി ആരാധിക്കുക. അന്ന ഉബ്ബാദൽ അസ്നാമി കാനൂ യഖൂലൂന ബി അന്നല്ലാഹ തആല അളീമ ശഅനി. അള്ളാഹ് വലിയ മഹാനാണ്, വലിയ മഹാനാണ് അള്ളാഹു, അള്ളാഹു വലിയ മഹാനാണ് എന്നാണ് ആര് പറയുന്നത്? വിഗ്രഹാരാധകന്മാര്. പോക്കാണ് എന്നല്ല, അളീമ ശഅനി. ഖലഖൽ മലായികത വജഅലഹും മുഖറബീന. അള്ളാഹു മലക്കുകളെ സൃഷ്ടിച്ചിട്ടുണ്ട്, അവർക്ക് അള്ളാഹിനോട് വലിയ അടുപ്പമുണ്ട്, അതുകൊണ്ട് ആ മലക്കുകൾ അള്ളാഹ്ക്ക് ആരാധിച്ചോളും. നമ്മൾ എന്ത് ചെയ്യാണ്? വനഹ്നു ലിനുസൂലി ദറജത്തിനാ. ശരിക്ക് ശ്രദ്ധിച്ചോ, വനഹ്നു നമ്മൾ ലിനുസൂലി ദറജത്തിനാ, നമ്മുടെ പദവി അവരുടെ അവിടേക്കൊന്നും എത്തിയിട്ടില്ല, നമ്മൾ താഴേക്കടയിലുള്ളവരാണ്. അതുകൊണ്ട് ലാ നസ്ലുഹു ലിഇബാദത്തില്ലാ, അള്ളാഹിനെ നേരിട്ട് ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ നമുക്ക് പറ്റുന്നതല്ല. അതുകൊണ്ട് ഫനഅബ്ദുൽ മലായികത, മലക്കുകളെ നമുക്ക് ആരാധിക്കാം. വഹും യഅബ്ദൂനല്ലാ, അവരല്ലാഹിനെ ആരാധിക്കുന്നവരുമാണല്ലോ. ഈ വിശ്വാസാണ് ഈ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്, ഈ വിശ്വാസാണ് ഈ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് നബിയോടെ ചോദിക്കാൻ അർഹതയുള്ളൂ, നബിക്കേ അള്ളാഹിനോട് ചോദിക്കാൻ അധികാരമുള്ളൂ, നമ്മൾ നേരിട്ട് ചോദിക്കാനേ പാടില്ല എന്നിടത്തേക്ക് കാര്യെത്തി അതിനനുസരിച്ച് ആളുകൾ പോവുക. ഈ രൂപത്തിലുള്ള അബദ്ധങ്ങളാണ് സഹോദരന്മാരെ ഇവർ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.